ആ ദേ വന്നല്ലോ, മാറണം. അനുമോളിന് അക്ബറുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അക്ബറിന്റെ എന്തോ ഒരു കാര്യം ശരിയല്ലെന്ന്.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
അക്ബറിന്റെ നോട്ടം ശരിയല്ല.
ഒരു കയ്യബദ്ധം നാറ്റുക.
അക്ബറിന്റെ നോട്ടം ശരിയല്ല.
എനിക്ക് ചെറിയൊരു കുറ്റബോധം ഇല്ലാതില്ല.
ഇങ്ങനെയൊക്കെ ചിന്തിച്ചാ ജീവിക്കാൻ ഒക്കുകയല്ല.
ത്തിന്റെ പ്രശ്നമൊന്നുമില്ല.
ഞാനിപ്പോ കള്ളം പറഞ്ഞ പോലെ ആയല്ലോ.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട, ഞാനിപ്പോ എല്ലാരും വിളിച്ച് പറയാൻ പോവാ.
ആ കുട്ടി പറഞ്ഞാണ്, അനുമോൾ അങ്ങനെ പറഞ്ഞോ?
പൊന്നു സാറേ, ഞാൻ ഒന്നും പറഞ്ഞില്ല.
പറഞ്ഞു ഉണ്ണി മറന്നുപോയതാ.
നോട്ടത്തിന്റെ പ്രശ്നമൊന്നുമില്ല.
ഞാനിപ്പോ കള്ളം പറഞ്ഞ പോലെ ആയല്ലോ.
ഇയാൾക്ക് തൈലം മനസ്സിലായിട്ടില്ല. എന്താണ്?
എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണ്.
നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഇന്നത്തോടെ ഇവളുടെ ആണുങ്ങളോടുള്ള മെക്കിട്ടേറ്റ് ദിക്കും.
ഞാൻ അക്ബർക്കടെ കാര്യം പറഞ്ഞു, എനിക്ക് ഇഷ്ടമല്ല. പുള്ളി എന്നെ നോക്കുന്ന നോട്ടം എനിക്ക് ഇഷ്ടമല്ല. ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്റെ അടുത്ത് അധികം മിണ്ടാറില്ല. എന്നെ നോക്കുന്നതൊക്കെ ഒരു
നീ ഒന്നും പണയണ്ട.
നോട്ടം എനിക്ക് ഇഷ്ടമല്ല. വേറെ മോശമായിട്ടൊന്നും എന്നെ അങ്ങനെ നോക്കിയിട്ട്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അക്ബർ ഏത് തരത്തിൽ നോക്കണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ ആ പുള്ളി ആ തരത്തിൽ നോക്കും.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഉണ്ടെന്നാണ് അനുമോൾ പറഞ്ഞത്.
വേറെ അർത്ഥം എന്ന് പറഞ്ഞാൽ നോക്കുന്നതെന്ന് പറയുമ്പോൾ ദേഷ്യത്തിൽ നോക്കാം, വായി നോക്കാം.
ശ്ശെടാ, അത്
വായി നോക്കാം.
ശ്ശെടാ,
ഓടോ കറിയായിട്ട്.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, എന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ.